മനുഷ്യൻ സമ്പത്തിലേക്ക് കടന്നു പോകുമ്പോ റബ്ബിനെ ചിന്തിക്കാത്തവനായി പോകുകയാ സമ്പത്തിൽ മതിമറന്നുകൊണ്ട് നിലകൊള്ളുന്നവനായി പോയാണ് ഒരു വേള സമ്പത്തുണ്ടാകുന്ന സന്ദർഭത്തിൽ പടച്ച റബ്ബിനെ മറക്കുന്ന ആളുകളുണ്ട് സമ്പത്ത് കുറയുന്ന സന്ദർഭത്തിലും അല്ലാഹുവിനെ ഓർക്കാത്തവരുണ്ട് എന്നാൽ ഈ രണ്ട് സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർത്ത് ജീവിച്ചതായ അടിമയാണ് ബഹുമാനപ്പെട്ടതാകുന്ന നമ്മുടെ ദാസനായ അയ്യൂബിനെ കുറിച്ച് ഓർക്കണേ ഓർക്കണേ അവരെ ഒന്ന് സ്മരിക്കണേ റസൂലേ സ്മരിക്കണേലെ ഇന്നോ ബ കയ്യിലുള്ള സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയപ്പോഴും തനിക്ക് തനിക്കല്ലാഹു നൽകിയിരിക്കുന്ന അധികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പോഴും ആളുകൾ തൻ്റെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് മാറി ചിന്തിക്കുമ്പോഴും ജനങ്ങളെല്ലാവരും വെറുക്കുന്ന രോഗങ്ങൾ നൽകിക്കൊണ്ട് പറച്ചിറവ് പരീക്ഷിച്ചപ്പോഴും നാം അദ്ദേഹത്തെ എത്തിച്ചത് ക്ഷമാശീലനായിട്ടെന്ന് പരിശുദ്ധമായ പഠിക്കണേ ഖുർആാൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ് അബുദു എത്ര നല്ല ദാസനാണ് അയ്യോവ് ഇന്നഹോ അവ്വാ

ഒരു പരിഭവം പറയുന്നില്ല എനിക്ക് രോഗം നൽകിയല്ലോ റബ്ബേ എന്നെ നീ ഞാൻ നമസ്കരിച്ചവനാണ് ഞാൻ പിടിച്ചവനാണ് ഞാൻ ചക്കാത്ത കൊടുത്തവനാണ് ഞാൻ പാപങ്ങളുടെ കണ്ണീരപ്പിയവനാണ് ഞാൻ നിരാലംബർ കവലംബമായവനാണ് ഞാൻ നിരാശ്രം കൊടുത്തവനാണ് ഞാൻ ഖുറാന ഹത്തു തീർത്തവനാണ് ഞാൻ നിക്ക് ചെല്യവനാണ് ഞാൻ അതോതി ാണ് ഇതോദ്യവനാണ് ഞാൻ ഇന്ന മജലിസിൽ പങ്കെടുക്കുന്നവനാണ് എന്നിട്ടും അല്ലാഹു എനിക്ക് ഈ പരീക്ഷണങ്ങൾ നൽകിയല്ലോ എത്രയെത്ര ആളുകളാണ് നമുക്കിടയിൽ ഈ രീതിയിലുള്ള കമന്റുകൾ പറയുന്നത് ഈ രീതിയിൽ വിനപിക്കുന്ന ഉമ്മമാരില്ലേ സോദരിമാരില്ലേ ഞാൻ നിലകൊള്ളുന്നവളാണ് ഞാൻ ഞാൻ തീർത്തവളാണ് തകജ് നമസ്കരിക്കുന്നവളാണ് ഞാൻ ഇന്ന കൃത്യമായി മുടങ്ങാതെ പാരായണം ചെയ്യലുണ്ട് എന്നിട്ടും എനിക്ക് ഇത്തരത്തിലുള്ള വിപത്തുകൾ അള്ളാഹു നൽകിയല്ലോ എന്ന് പറയുന്ന പെങ്ങളെ പഠിക്കേണ്ട ചരിത്രമാണ് എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഒരേ ഒരു വാക്യം മാത്രമാണ് മൗലാ

ാരത്തിലേക്ക് ബഹുമാനപ്പെട്ടവരുടെ ചൂണ്ടിൽ തത്തി കളിച്ച വിക്രും ഇത് തന്നെയാണ് നബി പ്രതിസന്ധികളുടെ കയത്തിലേക്ക് മുങ്ങി താഴുമ്പോഴും പറയുന്ന വചനം ഹസ്ബുനല്ലാഹു എനിക്ക് സമ്പത്ത് നൽകിയത് അള്ളാഹുവാണ് ആ സമ്പത്ത് തിരിച്ചെടുക്കാൻ കഴിവുള്ളവനും അവൻ തന്നെയാണ് അവൻ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ് അവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണ് അവൻ ഈ ലോകത്തിന്റെ സർവാധികാരിയാണ് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആകാരം ആണ് അങ്ങനെ കത്തിച്ചുലിക്കുന്നതാകുന്ന കത്തിച്ചുലിക്കുന്നതാകുന്ന നരകകുണ്ടാരങ്ങളെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ് പടച്ചറപ്പാണ് ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ അവനാണ് അവനാണ് അവൻ എന്ത് തീരുമാനിക്കുന്നു ആ തീരുമാനത്തിൽ ഞാനിത് ആ പരിപൂർണമായി ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയ്യോ പരിപൂർണമായി അയ്യോബന അള്ളാഹുവിനോട് ആ വരാതി പറയുന്നില്ല എന്റെ രോഗമൊന്നിപ്പയാക്കിത്താന്ന് പറയുന്നതേ ഇല്ല എനിക്ക് രോഗം നൽകിയത് ആരാൻ അള്ളയാ അതുകൊണ്ട് റബ്ബിനോട് ഞാനത് പറയേണ്ട ആവശ്യമില്ല അള്ളാക്ക് അറിയാതെ അറിയാവല്ലോ പിന്നെ എന്താ അദ്ദേഹം പറഞ്ഞത് എന്താ കേട്ടോ ഖുർആൻ പറയാണ് പറയാ أيوب إذ نادى ربه عني مسني الضر وأنت أرحم الراحمين فاستجبنا له فاستجبنا له فكشفنا ما به وَآَتَيْنَاهُ أَهْلَهُ وَمِثْلَهُ مَعَهُم مِّن رَّحْمَتِنَا وَذِكْرَىٰ لِلْعَابِينَ പരിശുദ്ധമായ ഖുർആൻ സൂവിയക്തമായ സൂറത്തുൽ അൻബിയായിലൂടെ അല്ലാഹു വ്യക്തമാക്കുകയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം പറച്ച റബ്ബിയോട് പറയoya ആണ് അല്ലാഹുവേ പറച്ച റബ്ബേ അന്നി മസലിയറൂ ഇരിക്ക വലാത ദുരിതം വന്നിരിക്കുന്നു അല്ലാഹുവാണ് അ തഅറഹർ റഹീമീൻ കാരുണ്യവാനാണ് നീ കരുണാമയനാണ് ിത്തരണെന്ന് പറയുന്നില്ല ഞാൻ നീ അവസാനഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവര് പറയാൻ ഉപേക്ഷിച്ചു സമൂഹം ഉപേക്ഷിച്ചു സമുദായം ഉപേക്ഷിച്ചു ആകെയുള്ളത് ഭാര്യ ബഹുമാനപ്പെട്ടവർ ഒമാനിലേതാകുന്ന പവിത്രമാക്കപ്പെട്ടതാകുന്ന അവിടുത്തെ ബഹുമാനപ്പെട്ടവർ ഒരു ഒരു മരത്തിന്റെ തണലിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മടിയിൽ തലവെച്ചു കൊണ്ട് കടന്നിട്ട് പറഞ്ഞു പടച്ചിറവ് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് ദുരിതം വന്നിട്ടുണ്ട് വല്ലാതെ പ്രയാസമാണ് ശരീരമാസകലം വ്രണം വന്ന് ബുദ്ധിമുട്ടാണ് وأنت أرحم الراحمين ذكرنا ما ينال الله فاستجبنا له وما الله سبحانه وتعالى أطر من فكشفنا ما به من غر ആ സംഭവിച്ചു പോയതാകുന്ന ബുദ്ധിമുട്ട് പരിപൂർണമായി മാറ്റിക്കൊടുക്കുകയാണ് അദ്ദേഹത്തോട് അള്ളാഹു പറയുകയാണ് ക്ക് രണ്ട് അരുവികൾ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു അല്ലയോ അയ്യോ ഈ രണ്ട് അരുവികൾ നിന്ന് നീ എടുക്കണേ എടുക്കണേ ഇതാ തണുത്തതാകുന്ന മനോഹരമായ കുളിക്കാനുള്ള വെള്ളമാണ് കുടിക്കാനുള്ള വെള്ളമാണ് ഈ രണ്ട് അരുവികൾ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കണേ നിനക്ക് നാം നൽകുന്ന കാലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിക്കാൻ പറഞ്ഞു നല്ല പറഞ്ഞു ആരോട് ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലിമോ മറ്റൊരായു നിന്നെ കാലുകൊണ്ടൊന്ന് ചവിട്ടണേ ഇതാ നിനക്ക് മനോഹരമായ കുളിക്കാനും കുടിക്കാനുമുള്ള വെള്ളം നിന്റെ കാൽച്ചുവട്ടിൽ ഇതാ റെഡിയാണ് നമ്മൾ പെരുന്നാളിന്റെ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഇസ്മായി നബി അലി ഇസ്സലാമിന്റെ ചരിത്രം കുറയുമ്പോൾ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇസ്മായി നബി അലി ഇസ്ലാമിന്റെ പാദമിട്ടടിച്ച സ്ഥലത്താണ് എന്തു വന്നത് ഇന്ന് ഭൂമിയിൽ നിലകൊള്ളുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളമാണ് ഏത് أفضل المياه ماء قد نبى من بين أصابع النبي المتباع يليه ماء زمزم فالكوثر فمصر نيل ثم باق الأنهر ശ്രേഷ്ഠമായ വെള്ളം ശ്രേഷമായ ഇമാമികൾ രേഖപ്പെടുത്തുന്നു എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ മഹല്ലി അതിശ്രേഷറിയപ്പെടുന്ന ഗ്രന്ഥം ഇമാമിന്റെ ഗ്രന്ഥം അതിന്റെ ഒന്നാം ബാല്യം പതിനെട്ടാമത്തെ പേജിൽ കല്ലൂബി ഒമേറ ഈ ബൈത്ത് കിടപ്പുണ്ട് മായ വെള്ളം മുത്തരബി സലഹുലി വസല്ല തങ്ങളുടെ സംശുദ്ധമാക്കപ്പെട്ടതാകുന്ന രണ്ട് വലതു കൈയുടെ രണ്ട് വിരലുകൾക്കിടയിലൂടെ ഉത്ഭവിച്ചതാണ് അത് ഹൃദയൽ വെച്ചുകൊണ്ട് നടന്ന സംഭവമാണ് വെള്ളമില്ലാതെ വിഷമിച്ചതാകുന്ന ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാപത്ത് കുടിക്കാനും കുളിക്കാനും ഒന്നും ചെയ്യാനും ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഉള്ള വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു അതിനുള്ളിലേക്ക് ആ പാത്രത്തിനുള്ളിലേക്ക് പരിശുദ്ധ പ്രവാചകൻ തന്റെ ശരഫാക്കപ്പെട്ട കൈ വെച്ചു സുബഹാര വലത് കൈടതാകുന്ന രണ്ട് വിരലുകൾക്കിടയിൽ നിന്ന് ഉത്ഭവിച്ചു അത് അന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാപത്ത് കുടിച്ചു ആവശ്യത്തിന് ഉപയോഗിച്ചു അംഗസ്നാനം ചെയ്തു അന്ന് നിലച്ചു കയ്യിലെടുത്തപ്പോ വെള്ളം നിലച്ചു ഒഴുകി ഇടയിൽ ആരുടെ മുസ്തഫ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം കയ്യിൽ നിന്ന് ആ പുറപ്പെട്ട അന്നത്തെ വെള്ളമാണ് രണ്ടാമത്തേതാണ് പിന്നീട് ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ മൂന്നാം സ്ഥാനം ഹൗദൽ കൗസറിനാണ് അങ്ങനെ കരുതണ്ട ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ മൂന്നാം സ്ഥാനം അതെന്താ കാരണം ഒന്നാം സ്ഥാനം മുത്തരവിയുടെ ശരീരത്തിൽ ഉറപ്പെട്ടത് രബിതങ്ങളുടെ ശരീരം സുന്നികളാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടതാണ് ആ പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന എന്ത് വസ്തുവും അതിന് പറക്കത്തുണ്ടാവും അങ്ങനെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ അതുകൊണ്ട് ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടതിന് ഒന്നാം സ്ഥാനം ഹൗദുൽ കൗസർ മൂന്നാം സ്ഥാനം എന്തുകൊണ്ട് എന്തുകൊണ്ട് പ്രവാചകർക്ക് നൽകുന്ന വസ്തുവാണത് നബിയുടെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല പറഞ്ഞു മനസ്സിലായേ നിങ്ങൾ ഹൗദുൽ കൗസർ നാളെ സ്വർഗത്തിൽ കിട്ടുന്ന ഒരു പാനീയമാണ് ആർക്ക് കൊടുക്കുന്നതാണ് മുത്തുനബിക്കായിട്ട് നൽകുന്നതാണ് അത് മൂന്നാം സ്ഥാനമാകാൻ കാരണം എന്തുകൊണ്ട് നബിയുടെ ശരീരത്തിൽ പുറപ്പെട്ടതല്ല അത് അത് നബിക്ക് അങ്ങോട്ട് നൽകുന്നതായത് ഇതാ നാം ഹൗദു നൽകിയിരിക്കുന്നു ഒരർത്ഥം അള്ളാഹു നൽകട്ടെ അതുകൊണ്ട് അത് മൂന്നാം സ്ഥാനമായി രണ്ടാം സ്ഥാനം ഏതിന് സംസമിന് ബഹുമാനപ്പെട്ടതാകുന്ന ഇസ്മായി നബി അലി എന്ന് പറയുന്ന പ്രവാചകൻ പ്രവാചകന്റെ വല്ലുപ്പ തന്നെയാണ് മുത്തുനബിയുടെ വല്ലുപ്പ തന്നെയാണ് ഇസ്മായി നബി അലി ഇസ്ലാമിന്റെ പരമ്പരയിലൂടെയാണ് ആര് വന്നിട്ടുള്ളത് മുഹമ്മദ് ഉദയം ചെയ്തത് അതുകൊണ്ട് തന്നെ അവിടുത്തെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട വെള്ളമാണ് രണ്ടാം സ്ഥാനം മൂന്ന് ഹൗസൽ പക്ഷെ വേറെ മാത്രമുണ്ട് പറഞ്ഞപ്പോ ഒരുപാട് വേറെ ശ്രേഷ്ഠ പാലിനേക്കാൾ വെണ്മയാണ് പാലിനേക്കാൾ നല്ല വെളുപ്പ് തൂവെള്ളയാണ് ഹൗദുൽ കൗസർ തേനിനേക്കാൾ മധുരമാണ് അതിൽ നിന്നൊരൊറ്റ കവിൾ കുടിച്ചാൽ തന്നെ പിന്നീട് ഒരിക്കലും ദാഹനം ദാഹനമുണ്ടാവുകയില്ല എന്നും അതതിന്റെ ശ്രേഷ്ഠത അപ്പം ശ്രദ്ധിക്കേണ്ട ഒന്നാം സ്ഥാനം മുദ്ദിനി സ്വലം തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഹുദൈബിയയിൽ വെച്ചുകൊണ്ട് ഉത്ഭവിച്ചതാകുന്ന വെള്ളം അത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വെള്ളയില്ല രണ്ടാം സ്ഥാനം ബഹുമാനപ്പെട്ടതാകുന്ന ഇസ്മായി നബി അലി ഇസ്സലാമിന്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ടതായ പവിത്രമാക്കപ്പെട്ട സംസം മൂന്ന് നാല് വെള്ളം കാരണം നൈൽ നദിയിലെ വെള്ളം നൈലിന്റെ ഉത്ഭവം ഇപ്പോഴും ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല വിശാലമായി കിടക്കുന്നതാകുന്ന പ്രവിശാലമായി കിടക്കുന്ന നൈൽ നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ നദികളുണ്ട് അതിൻ്റെയൊക്കെ ഉത്ഭവങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എവിടെ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത് അതിന്റെ തുടക്കം പക്ഷെ നൈൽ നദിയുടെ ഉത്ഭവം ഒരു ഹദീസിൽ കാണാം തഹത്തിൽ അറിഷിന്റെ താഴ്ഭാഗത്ത് നിന്നാണ് അത്ര സുഭാനന്ദ ഇന്നും ശാസ്ത്രം കണ്ടെത്താത്തതാകുന്ന ഒരു നദി അതിന്റെ ഉത്ഭവം ഉണ്ടെങ്കിൽ ഏതാണത് നൈൽ നദിയാണ് അതുകൊണ്ട് തന്നെ നാലാം സ്ഥാനം നൈൽ നദി മൂസാ നബി അലി ഇസ്സലാം അടക്കമുള്ളതാകുന്ന മഹത്തുക്കളുടെ ശരീരം സ്പർശിച്ചിട്ടുണ്ട് ഒരുപാട് മഹത്വക്കളുടെ നാകുന്ന ശരീരം അതിൽ സ്പർശിച്ചിട്ടുണ്ട് നൈൽ നദി നാലാം സ്ഥാനമാണ് അതിനുള്ളത് സുമ്മു പിന്നെ ലോകത്തുള്ള എല്ലാ വെള്ളവും ഒരേ സ്ഥാനമാണ് അതിടയ്ക്ക് ഞാനൊന്നും പറഞ്ഞു മാത്രം ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി എന്തിനാണെന്ന് പറഞ്ഞത് ഇന്ന് നമ്മുടെ കൈവശമുള്ള വെള്ളങ്ങൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളമാണ് ജംസം അത് മനസ്സിലായിക്കും പലരും ഹജ്ജ് ഒമ്പ്രയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരും ഈ വെള്ളം കൊണ്ടുവന്ന് അതിനകത്ത് അങ്ങനെ തന്നെ വെക്കും അഞ്ച് ലിറ്റർ കിട്ടിയത് സൂക്ഷിച്ച് നിധി പോലെ വെക്കുക അല്പം വെക്കണം എപ്പോഴും വേണ്ടതാണ് പക്ഷെ എന്നാലും സ്വന്തം വാപ്പ ഉമ്മ ജീവിതത്തിൽ ഒരിക്കലും മക്കയും മദീനെയും ഒന്നും കാണാൻ പോലും പറ്റാത്തവർക്ക് ഒരു ഗ്ലാസ് തികച്ചുപോലും കൊടുക്കൂല പിടിച്ചു വെച്ചാണ് കൊടുക്ക ഒരു ഗ്ലാസ് അവർക്കൊന്ന് വയറിച്ചു കൊടുക്കണ്ടേ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ മക്കയിലും മദീനയിലും ഒക്കെ പോകുമ്പോ മക്കത്തൊക്കെ ചൊല്ലുമ്പോ ധാരാളം കിട്ടും ഓമ്പ്രയ്ക്ക് പോകുമ്പോഴും ഹജ്ജിന് പോകുമ്പോഴും അള്ളാഹു നമുക്കൊക്കെ അതിന് തോഫിയൊക്കെ നൽകട്ടെ ആമീം പറയും

ഒരു മാസക്കാലം മുഴുവനും അത് കുടിച്ചു പറയുന്നത് കാണാം അത് പറഞ്ഞ ഭക്ഷണത്തോട് തന്നെ വല്ലാതെ കിടപിടിക്കും എല്ലാ പോഷകങ്ങളും ചേർന്നിട്ടുള്ളതാകുന്ന വളരെ വലിയ പ്രോട്ടീൻ ഉള്ളതാകുന്ന വെള്ളമാണ് ആവോണം നുകരാൻ തോഫിയൊക്കെ നൽകട്ടെ ആർക്കും കൊടുക്കാതെ പിടിച്ചു വെച്ച് അവസാനം വാപ്പ മരിക്കാറായി കിടക്കുമ്പോ ഒരു പഞ്ഞിക്കകത്ത് മുക്കിയിട്ട് ചുണ്ടിങ്ങനെ നനച്ചു കൊടുക്കാൻ വേണ്ടി വരിക എന്റെ ഇതുവരെ വെള്ളം പോലും വാപ്പ രോഗശീല കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് കൊടുത്തിരുന്നെങ്കിൽ നീയത്ത് വെച്ച് കുടിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഈ കടപ്പ് കിടക്കൂരാ ആരോഗ്യത്തോട് എഴുന്നേ തിരുന്നേ കാരണം വെള്ളം എന്ത് നീയത്ത് വെച്ച് കുടിച്ചോ ആ കാര്യം ഹാസിലാകുമെന്നും ഒറ്റ കമത്തിൽ കുടിക്കണ്ട ഇരുന്ന് തല തലയിൽ നല്ലതുപോലെ തൊപ്പിയൊക്കെ ഇട്ട് തല മറച്ച് നെയ്യത്ത് വെച്ച് കിബിലഭികമായിരുന്നു മൂന്ന് ഇറുക്കായിട്ട് നല്ല നീയത്ത് വെച്ച് കുടിക്കും നീയത്ത് വെച്ച് കുടിക്കണം ഏറ്റവും വലിയ മർമ്മ പ്രധാനമായ കാര്യമാണത് കുടിക്കുന്നതിൽ എന്തിനാ ഇപ്പൊ നീയത്ത് എന്ത് നീയത്ത് വെച്ച് കുടിച്ചോ അത് ഹാസിലാകുമെന്ന് മുഹമ്മദ് ഞാനിതിപ്പോ ഇടയ്ക്ക് പറഞ്ഞത് നമുക്കിടയിൽ അത് കിട്ടൽ ഈ സമയത്തുണ്ട് അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോ നൽകട്ടെ നൽകട്ടെ ആ വെള്ളം അത് ഓരോ പൊട്ടിയൊഴുകിയത് ബഹുമാനപ്പെട്ട ഇസ്മായി നബി അലൈഹി ഇസ്ലാമിന്റെ പാതസ്പർശം കൊണ്ടാണ് രണ്ടാം സ്ഥാനം ഇന്ന് നിലകൊള്ളുന്നതാകുന്ന വെള്ളങ്ങളിൽ ഒന്നാം സ്ഥാനവും കരഗതമാക്കാൻ കാരണമായത് അതാ നോക്കൂ നിങ്ങൾ അയ്യൂബ് നബി അലൈസ് പറഞ്ഞു കാലിട്ടൊന്ന് അടിക്കേ നിങ്ങൾ ഒമാനിൽ പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അലഹദില്ല അള്ളാഹുന്റെ തോഫീക്ക് കൊണ്ട് പല പ്രാവശ്യവും ഈ വിനീതിന് സാധ്യമായിട്ടുണ്ട് അള്ളാഹു നമുക്കൊക്കെ അത് പോകാനും ആ മഹത്തുക്കളെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാനും അള്ളാഹു തോഫിക്ക് നൽകട്ടെ അവിടുത്തെ മക്കാമി എന്ന് പറയപ്പെടുന്ന പവിത്രമായ ആ കബർസ്ഥാനിന്റെ താഴ്ഭാഗത്തായി മനോഹരമാകുന്ന ഒരു അരുവി കാണാം നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നും നിലകൊള്ളുന്നു ആദാ നിലകൊള്ളുന്നുള്ളതാകുന്നിട്ടു തണുപ്പാണ് ഇപ്പോഴെപ്പോഴും ഏത് കാലാവസ്ഥയിൽ ചെന്ന ആർക്കാണ് അവിടെ നിരീശ്വരവാദത്തിന് പോകാൻ ഇത്ര താല്പര്യം ആർക്കാണ് ഇവിടെ യുക്തിവാദത്തിന് പുടപിടിക്കാൻ ഇത്ര താല്പര്യം വൈകിട്ടൊക്കെ ചെറുപ്പക്കാരായ ആളുകൾ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ആറ് ഖുർഹാനിലേക്കൊന്നും മടങ്ങിവരിൽ ഖുർഹാൻ വെല്ലുവിളിക്കുന്നു അന്ന് പറഞ്ഞതാകുന്ന ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇറങ്ങിയ ഖുർആൻ ഇന്നും കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഏത് കാലഘട്ടത്തിലും അലൈഹിസ്സലാമിന്റെ മക്കാമിന്റെ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മഹാനുഭാവൻ കാലിട്ടടിച്ച സ്ഥലത്തു നിന്നുകൊണ്ട് പുറപ്പെട്ടതാകുന്ന രണ്ട് അരുവികൾ ഇന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും തണുത്തതാകുന്ന മനോഹരമാകുന്ന വെള്ളം ഒന്ന് കുളിക്കാൻ മറ്റൊന്ന് കുടിക്കാനുള്ള വെള്ളം ആളുകൾ അവിടെ വരുന്നുണ്ട് കുളിക്കുന്നുണ്ട് അരുവി എന്നൊക്കെ പറഞ്ഞാൽ അതുപോലത്തെ ശുദ്ധതര ഇപ്പോഴും നിങ്ങൾ അവിടെ ചെന്ന നല്ല തെളിഞ്ഞ വെള്ളം അള്ളാഹു നേരിട്ടെന്ന് കാണാനും അല്പമെങ്കിലും നുകരുവാനും തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ബഹുമാനപ്പെട്ടവർ അത് കുടിക്കുകയാണ് അതിൽ നിന്നും കുടിക്കുകയും ചെയ്യുകയാണ് അലഹമില്ല

ഇഷ്ടദാസന്മാരിൽ പ്രമുഖനാണ് അയ്യൂബ് നബി അയ്യോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നാം തിരിച്ചു നൽകി ഇരട്ടി ഇരട്ടി സമ്പത്തും സന്താനങ്ങളും ഇണകളും നാം നൽകി ും നേരത്തെ ഉണ്ടാകേക്കാളൊക്കെ ഇരട്ടി എന്താ കാരണം വിഷമവും പ്രയാസവും ഉണ്ടായപ്പോഴും നന്നായ പിടിച്ചു ഇന്ന് നമുക്കില്ലാതെ പോയ വസ്തു അതാണ് ഇന്ന് നമ്മുടെ തലമുറയിൽ നഷ്ടപ്പെട്ടു പോയതാണ് രണ്ട് രീതിയിലുള്ള മനുഷ്യന്മാരുണ്ട് ഒന്ന് സമ്പത്ത് കൂടുമ്പോൾ പടച്ചറപ്പിനെ തീരെ ഓർക്കാത്ത വിഭാഗം ആളുകളുണ്ട് എന്നാൽ സമ്പത്ത് കൂടുന്ന സന്ദർഭത്തിലും ഓർക്കുന്നവരുമുണ്ട് വളരെ കുറഞ്ഞ വിഭാഗം മറ്റു ചില വിഭാഗങ്ങൾ സമ്പത്തില്ലാതെ വരുമ്പോൾ മാത്രം അല്ലായി ഓർക്കും അപ്പൊ പള്ളിക്കകത്തുണ്ട് അതെങ്കിലും ഒരു രക്ഷപ്പെടാൻ വേണ്ടിയാണ് ആ ലാഹവരുടെ ജാത്തു കിട്ടിയിരുന്ന കൊള്ളായിരുന്നു ഏത് സുഹൃത്താണ് പോതണ്ടത് സമ്പത്തില്ല ബുദ്ധിമുട്ടാന് ഞെരുക്കമാണ് പ്രയാസം കാശില്ലാത്ത സമയത്ത് ഹാജർ അഞ്ചു വക്കത്ത് പള്ളിയിലുണ്ട് ബിസിനസ്സും മറ്റു വിഷയങ്ങളൊക്കെ ഒന്ന് കൂടി നോക്കി ആ മനുഷ്യൻ നേരെ തിരിച്ചാൽ ഒറ്റപക്കത്ത് പള്ളിയിലില്ല ജുമാക്കില്ല ജമാത്തിനില്ല വക്കത്തുകൾക്കില്ല എല്ലാം പിറകോട്ട് ഏ അവിടെ ഇന്ന് പ്രസംഗം ഉണ്ട് ഓൺലൈനിൽ ചില കേട്ട പ്രായത്താണ് അല്ലാതെ നേരിട്ട് പോയിരുന്ന എല്ലാം പിരിവൊക്കെ ചോദിച്ചാൽ കൊടുക്കേണ്ടി വരുത്തില്ലേ ഓൺലൈനിൽ ഇരുന്ന് കേൾക്കാം അങ്ങനെ ചിന്തിച്ച് വീട്ടിൽ ആളുകളുണ്ട് സദസ്സിലേക്ക് വരാൻ താല്പര്യമില്ലാതെ നിലകൊള്ളുന്നതാകുന്ന ആളുകൾ ധാരാളമുണ്ട് ഏയ് നമുക്ക് ആ ഉള്ള സമയത്ത് തന്നെ എത്രയോ വീഡിയോസുകൾ കാണാം ഇടയ്ക്കൊന്ന് കയറി നോക്കിയാൽ പോരെ യൂട്യൂബിൽ അവിടെ ചെന്നിരുന്ന നേരെ ആ സദസ്സ് തന്നെ വീക്ഷിക്കണം വീട്ടിലിരുന്ന പ്രാഹത്തായിട്ട് പലതും കാണാം ഇഷ്ടംപോലെ ഫുഡി വ്യത്യസ്തമാകുന്ന ഫുഡീസിന്റെ വ്യത്യസ്തമാകുന്ന സംഭവങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചിട്ടുണ്ട് അമർത്തി വെച്ചിരിക്കുകയാണ് ഇഷ്ടം പോലെ ആകുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ കണ്ടും രസിച്ചുമൊക്കെ വീട്ടിലാണെങ്കിൽ ഇതെല്ലാം നടക്കും അവിടെ പോയിരുന്ന ഇതൊന്നും നടക്കൂല അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം എന്ന് പറഞ്ഞ് നിലകൊള്ളുന്ന ആളുകൾ നമുക്കിടയിൽ എത്രയാറിയാം സമ്പത്ത് വളച്ചറബ് നൽകിയിട്ട് അത് ദീനിനു വേണ്ടി ചെലവഴിക്കാതെ മാറി ചിന്തിക്കുന്ന ആളുകൾ എത്ര പേരാണ് നമ്മളെ കാത്ത് കാത്ത് സംരക്ഷിക്കട്ടെ നീ നീ സംരക്ഷിക്കണേ ൂർവമായ സംരക്ഷണം നൽകരേ അള്ളാഹിമ തങ്ങൾ പറയുവാൾ ما الفقر أخشى عليكم ولكن أخشى عليكم أن تبسط الدنيا അല്ലയോ പ്രിയപ്പെട്ട ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിനെ തന്നെയാണ് സത്യം ആക്കി വസങ്ങൾ പറയുകയാണ് നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത് ദാരിദ്ര്യമല്ല ദാരിദ്ര്യമല്ലേ ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആഡംബരങ്ങൾ നിങ്ങൾക്ക് മേൽ തുറക്കപ്പെടുന്നതിനെയാണ് നിങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതായ വ്യക്തികൾക്ക് ഈ ഭൗതിക ലോകം വിശാലമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് മുമ്പാകെ ദുന്യാ വിശാലമാക്കപ്പെടുന്നതിനെയാണ് ഞാൻ ാണ്ഹി ആദരമായ പ്രവാചകർ ആയിരത്തി നാന്നൂറ് വർഷം പറഞ്ഞത് ഈ സമൂഹത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് എത്രയോ ശരിയാണ് ശരിയാണ് ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങൾ മുഴുകി ജീവിക്കുന്നവരല്ലേ പാങ്കുവിളിക്കുമ്പോ പള്ളിയുടെ വിരാരങ്ങൾ സുന്ദരമായ പാങ്കുലുകൾ കേൾക്കുമ്പോ അതിന് ചാപത്ത് കൊടുക്കാതെ തിരിഞ്ഞു നിൽക്കുന്നവരല്ലേ

എത്രയോ ബാങ്കുകൾ ുന്നത് അല്പനേരം ഈശയുടെ ബാങ്ക് കൊടുത്തപ്പോൾ എത്രയോ പള്ളികളാണ് ചിന്തിക്കാൻ നമുക്കറിയില്ലേ പ്രിയപ്പെട്ട മുസ്ലിമേ ഈ ബാങ്ക് ബാങ്കുവിളിക്ക് ഉത്തരം കൊടുക്കാതെ നമ്മൾ നിലകൊള്ളുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത് സുബൈ നമസ്കരിക്കാതെ കഥ ആക്കി ഉറങ്ങിക്കിടക്കുന്ന എത്രയോ മുസ്ലിം ചെറുപ്പക്കാർ എത്രയോ സഹോദരങ്ങളുണ്ട് വലിയ ഹിസാബ് ാണ് എനിക്കേറ്റവും ഭയപ്പാട് അല്ലാതെ നിങ്ങളുടെ മേൽ ദാരിദ്ര്യം കഞ്ഞുകൂടുമെന്നല്ല നിങ്ങൾക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാകെ കടന്നു വരുമെന്ന് ഞാൻ പയക്കുന്നില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ